ഇരിട്ടി ജബ്ബാർ കടവ് പാലത്തിന് സമീപം മാലിന്യ നിക്ഷേപ കേന്ദ്രമായിരുന്ന പുഴയോരം ശുചീകരിച്ച് പാർക്ക് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ഒരു വീട്ടിൽ നിന്ന് ഒരു ചെടിയും ചെടിച്ചട്ടിയും ക്യാമ്പയിന് തുടക്കമായി. കരിയാൽ നവപ്രഭ വായനശാലയിൽ നടന്ന ചടങ്ങിൽ വട്ടിറ പള്ളി വികാരി ഫാദർ മാർട്ടിൻ ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു. പായം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. കേരാഫെഡ് vice chairman K Sreedharan, Ajayan Payam, Shidu Kariyal, K Dhanesh, T M Michael, K K Kunhikrishnan, Jayachandran, C S Ajayakumar, M V Jijo, P V Manoj Kumar, Babu എന്നിവർ സംസാരിച്ചു.
പായം പഞ്ചായത്തിലെ പത്താം വാർഡ് ജബ്ബാർ കടവ് പാലത്തിനോട് ചേർന്ന് അഴുക്കിൽ നിന്ന് അഴകിലേക്ക് എന്ന പായം ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി ഒരു മിനി പാർക്കും ഉദ്യാനവും ഒരുക്കുകയാണ്. ഇരിട്ടി ടൗണിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു ഈ പറയുന്ന ഉദ്യാനം നിർമ്മിക്കാൻ വേണ്ടി പോകുന്ന ജബ്ബാർ കടവ് പാലത്തിൻ്റെ ഇരുഭാഗത്തുമുള്ള സ്ഥലം. നിരവധി ആളുകളെ മാലിന്യം തള്ളിയതുമായി ബന്ധപ്പെട്ട് പിടിക്കുകയും ഫൈൻ അടപ്പിക്കുകയും പഞ്ചായത്ത് ചെയ്തു. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ പഞ്ചായത്തിനകത്തെ ഇതുപോലെയുള്ള സ്പോട്ടുകൾ തിരിച്ചറിഞ്ഞ് മുപ്പത് ഉദ്യാനങ്ങൾ നിർമ്മിക്കണം എന്നാണ് പഞ്ചായത്ത് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ മിനി പാർക്കും ഉദ്യാനവുമാണ് ഡിസംബർ മുപ്പത്തൊന്നിന് വൈകുന്നേരം ന്യൂ ഇയർ ഈവിന് നാട്ടുകാർക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. ഇതിനാദ്യഘട്ടം എന്നുള്ള നിലയിൽ പൂച്ചെടികൾ എല്ലാ വീടുകളിൽ നിന്നും പൂച്ചെടിയും ചട്ടിയും എന്നുള്ള ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. ഇന്ന് രാവിലെ കരിയാലിയിൽ വെച്ച് ബഹുമാനപ്പെട്ട പള്ളി വികാരി മാർട്ടിൻ അച്ഛൻ ഉദ്ഘാടനം നിർവഹിച്ച ഈ ചടങ്ങിൽ നൂറുകണക്കിന് ചെടിയും ചെടിച്ചട്ടിയുമാണ് ലഭിച്ചത്. ഇവിടെ നാട്ടുകാർ ഒന്നടങ്കം ഇത് ഏറ്റെടുത്തു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ, നമ്മുടെ സംസ്കാരം തന്നെ മാറ്റുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെ പ്രായമുള്ള ആളുകൾക്ക് വൈകുന്നേരം ഇരിക്കാൻ, കുട്ടികളുടെ പാർക്ക്, ഇതൊക്കെയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഇതുപോലെയുള്ള വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങൾ ഏറ്റവും നല്ല ഉദ്യാനങ്ങളും പൂന്തോട്ടങ്ങളും നിർമ്മിച്ച് നമുക്ക് മാലിന്യമുക്ത കേരളത്തിൻ്റെ ഭാഗമായി പങ്കാളികളാകാം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുക.